ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അങ്ങനെ ആദർശിനോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദർശ് വെളിയിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ദേവയാനീനെ കാണിക്കുന്നുണ്ട്. ദേവയാനി ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞത് റെയർ ഗ്രൂപ്പാണ് നമ്മുടെ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ്. അതുകൊണ്ട് ബ്ലഡ് കിട്ടാൻ ഒത്തിരി പ്രയാസമുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിൽ ആ ഒരു ബ്ലഡ് ഇല്ല. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് ആർക്കാണോ ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളത് ആ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആളെ കൊണ്ടുവന്നേ പറ്റൂ. എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. ബ്ലഡ് മാറ്റി വെക്കണമല്ലോ. മാറ്റി അതായത് നമ്മുടെ ദേവയാനിയുടെ ശരീരത്തിൽ പുതിയ ബ്ലഡ് കയറ്റണം. അപ്പൊ അതിനുവേണ്ടിയുള്ള പെട്ടെന്നുള്ള സജ്ജീകരണമൊക്കെ ചെയ്യണമെന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇറങ്ങി വന്ന ഉടനെ നമ്മുടെ ജയൻ വന്നു കേട്ടോ. അങ്ങനെ ജയനോട് പറഞ്ഞു, അച്ഛാ ഡോക്ടർ ഇങ്ങനെയാ പറയുന്നത്, അമ്മയുടെ ഗ്രൂപ്പ് അത് ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ കുറച്ച് പാടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. പെട്ടെന്ന് തന്നെ ഒരാളെ കണ്ടു ആ രക്ത രക്തഗ്രൂപ്പിലുള്ള ഒരാളെ കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എവിടെ പോയി അന്വേഷിക്കാനാ? അല്ല, കുറച്ച് ദിവസം സമയം നമുക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ വല്ല പത്രത്തിൽ കൊടുക്കുകയോ സോഷ്യൽ മീഡിയയിൽ ഇടുകയോ വല്ലതും ചെയ്യായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയി കണ്ടെത്തും? എത്ര പൈസ വേണമെങ്കിലും കോടികൾ വേണമെങ്കിലും കൊടുക്കായിരുന്നു. അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ബ്ലഡ് തരാൻ തയ്യാറാകുന്ന ആൾക്കെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ആദർശ് പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അമ്മയുടെ ജീവന് എനിക്കതാ ഏറ്റവും വലുത്. അത് ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറായെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ അനി വരുന്നത്. അപ്പൊ അനി എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പൊ അനി വരുന്ന ഉടനെ തന്നെ എങ്ങനെയുണ്ട് വല്യമ്മയ്ക്കിപ്പം പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ ആദർശ് പറഞ്ഞത്, അത് പിന്നെ കുറച്ച് പ്രശ്നം തന്നെയാണ്, നിന്നെ ഞാൻ വിളിക്കാനിരിക്കുമായിരുന്നു. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ പാടാണ്, ബ്ലഡ് കിട്ടാൻ പാടാണ്. അമ്മയുടെ ശരീരത്തിൽ മുഴുവൻ വിഷം വ്യാപിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് ആ ശരീരത്തിലെ രക്തം മുഴുവൻ എടുത്ത് കളഞ്ഞ് പുതിയ രക്തം കയറ്റണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ആ ബ്ലഡ് ഗ്രൂപ്പ് പറഞ്ഞത്. ബ്ലഡ് ഗ്രൂപ്പ് പറഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ആർക്ക് എനിക്ക് ഓർമ്മ വന്നത്, ശരിയാണല്ലോ, നമ്മുടെ അനാമികയ്ക്ക് ദേവയാനിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് കേട്ടോ. ആകണം, കാരണം സ്വഭാവം ഏകദേശം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശരിയാണല്ലോ. അപ്പം ഈ സ്വഭാവം ബ്ലഡ് ഗ്രൂപ്പായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും ഞാനങ്ങ് കണക്ട് ചെയ്തങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ പറഞ്ഞു, ആണോ അനാമികയ്ക്ക് ആ ബ്ലഡ് ഗ്രൂപ്പ് ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനാമികയ്ക്ക് ആ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്, പക്ഷെ അവൾ ഇതിന് തയ്യാറാകുമോ എന്നൊന്നും അറിയില്ല. അല്ലെങ്കിലും അവളുടെ ചീഞ്ഞ് ആ ബ്ലഡ് ബ്ലഡ് കിട്ടിയിട്ട് എന്താ കാര്യം? അവളുടെ ബ്ലഡ് ഇനിയിപ്പം അത് വല്യമ്മയുടെ ശരീരത്തിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ സ്വഭാവം വല്യമ്മയ്ക്കും കൂടെ പിടിക്കുമല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പം അതൊന്നും നമുക്കിപ്പം നോക്കേണ്ട കാര്യമില്ലല്ലോ അനി, നമുക്കിപ്പം ജീവൻ രക്ഷിക്കുക അത് മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ അമ്മേനെ എനിക്ക് തിരിച്ചു കിട്ടണം, എനിക്ക് എൻ്റെ അമ്മേനെ എൻ്റെ പഴയ അമ്മേനെ തന്നെ ചുണയും വീറും ഒക്കെയുള്ള എൻ്റെ അമ്മേനെ എനിക്ക് തിരിച്ചു വേണ്ടത്. അപ്പം ജയനും പറഞ്ഞ അതാ വേണ്ടത്, അല്ലാതെ ഇനിയിപ്പം ആരുടെ ബ്ലഡാണ് അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല മോനെ, ഈ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരാളുള്ളപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഈ ഈ സംഭവം അങ്ങനെ മൊത്തം പരക്കുകയാണ്. അതായത് അനന്തപുരിയിലും എത്തി ഈ വിവരം. അങ്ങനെ അനന്തപുരിയിൽ ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പും നമ്മുടെ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാണെന്നും അനാമിക വരികയാണെങ്കിൽ ഇനിയിപ്പം ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാനാകുമെന്നുമാണ് അവിടെ മൊത്തം പരന്നത്. അപ്പം മൂർത്തി മുത്തശ്ശനും അതുപോലെ തന്നെ നമ്മുടെ വസന്തരയൊക്കെ കൂടി ചർച്ച ചെയ്യുകയാണ് ഇതിനെക്കുറിച്ച്. അപ്പൊ വസന്തര പറഞ്ഞു വേണ്ടായിരുന്നു, അനാമിക മോളോട് വഴക്കൊന്നും കൂടാൻ പോകണ്ടായിരുന്നു, അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ഇപ്പൊ ആർക്കും ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഇല്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ മൂർത്തി പറഞ്ഞത് ഇനിയിപ്പം ദേവയാനിക്ക് വേണ്ടി ആ പെങ്കൊച്ചിന്റെ കാല് പോയി പിടിക്കണോ? ഞാൻ പിടിക്കാം, ഞാൻ തയ്യാറാണ്. കാരണം ഇവിടെ ബന്ധങ്ങൾ തമ്മിലുള്ള ആ ഒരു അകൽച്ചയൊന്നും അല്ല നോക്കേണ്ടത്, മുഖങ്ങളല്ല നോക്കേണ്ടത്. റെയറായിട്ട് കിട്ടുന്ന ബ്ലഡ് ആയതുകൊണ്ട് തന്നെ അത് ആരുടെ ആണെങ്കിലും ഇനിയിപ്പം വഴിയിലൂടെ പോകുന്നൊരു പിച്ചക്കാരൻ്റെ ആണെങ്കിൽ കൂടി ആ ബ്ലഡ് നമുക്ക് അത്രയ്ക്കും പ്രാധാന്യപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അവളുടെ കാല് പോയി പിടിക്കാന്ന് പറയണം. അപ്പൊ അനി വന്നു കേട്ടോ. അപ്പൊ അനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മൂർത്തിയോട് പറയാണ് വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, മുത്തശ്ശൻ അങ്ങനെ ആരുടെയും കാല് പോയി പിടിക്കുമെന്ന് വേണ്ട, അവളേതായാലും വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ, മനസാക്ഷി ഉണ്ടെങ്കിൽ അവള് വരുമെന്ന് പറയാം. അപ്പൊ മനസാക്ഷി വെച്ച് കളിക്കാവുന്നതാണോ നമ്മുടെ ദേവയാനിയുടെ ജീവൻ? അതങ്ങനെ മനസാക്ഷിക്ക് വിട്ടുകൊടുക്കണോ? മോനൊരു കാര്യം ചെയ്യ, മോന് അവിടെ പോയി അവളോടൊന്ന് സംസാരിക്ക്, മോൾ പോയി സംസാരിക്കുക പ്ലീസ്, ഞാൻ കാല് പിടിക്കാന്നിങ്ങനെ വസുന്ധര വസുന്ധരയല്ല മൂർത്തി പറയുകയാണ്. അപ്പൊ വസുന്ധരയും പറയുന്നുണ്ട്. അപ്പം അനി പറയുക എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അവളുടെ അടുത്ത് പോകാനോ, അവളുടെ ആ ഒരു ബ്ലഡ് കിട്ടുന്നതിലും ഭേദം ഞാൻ പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോനെ അങ്ങനെ ഒന്നും മനസ്സ് ചിന്തിക്കാൻ കൂടി പാടില്ല, ഏതായാലും നമുക്ക് ആ ഈ വിവരം അവളെ അറിയിച്ചേ പറ്റൂ, അനാമികനെ അറിയിച്ചേ പറ്റൂ. അനാമികനെ അറിയിച്ച് ബ്ലഡ് തരാൻ തയ്യാറാണെങ്കിൽ എത്രയും പെട്ടെന്ന് അനാമികനെ മുൻ കൊണ്ടുവരണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും അനാമിക ഈ വിവരം അറിഞ്ഞു കഴിയുമ്പോഴെന്താ, അനാമിക സാധാരണ നമ്മൾ കിട്ടുന്നൊരു ചാൻസാണ്, അത് നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയല്ലേ നോക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ അനാമികയോട് രേവതിയും വേണു ഈ കാര്യം ചെന്ന് പറയുകയാണ്, ഇങ്ങനെയാണ് മോളെ കാര്യങ്ങളൊക്കെ, വളരെ റെയറായിട്ട് വരുന്ന ആ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ മോളുടെ ബ്ലഡ് ഗ്രൂപ്പും. അപ്പൊ പിന്നെ നമ്മുടെ ദേവയാനിക്ക് ഈ ബ്ലഡ് കൊടുത്ത് മോളിപ്പോൾ സഹായിക്കുകയാണെങ്കിൽ മോള് പറയുന്ന അതേ രീതിയിൽ തന്നെ ദേവയാനി നിൽക്കും. ദേവയാനിയുടെ ജീവൻ രക്ഷിച്ചത് തന്നെ മോളാകും. മോൾക്ക് എന്ത് ചോദിച്ചാലും അവൾ തരും, അവൾ ചങ്ക് തന്നെ പറിച്ചു തരാൻ തയ്യാറാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനിടയിൽ മോക്കാണെങ്കിൽ നയനയുടെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്താ ഈ പറയുന്നത്? ഇല്ല, അമ്മയ്ക്ക് അമ്മയ്ക്ക് അറിയില്ലേ ഈ ബ്ലഡ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരീരമാണ് പോകുന്നത്, എൻ്റെ ശരീരത്തിന്റെ ബ്ലഡ് ഞാൻ എന്തിന് മറ്റൊരാൾക്ക് കൊടുക്കണം? അതും ആ തള്ളയ്ക്ക് ആ തള്ളയ്ക്ക് കൊടുത്തിട്ട് എന്താ ഉപകാരമുള്ളത്? ആ തള്ള ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുമെങ്കിലും ആ തള്ളയുടെ മരുമകള് ആ നയനയല്ലേ, ആ ആ നയനെ ആ തള്ള ഇഷ്ടപ്പെട്ടു തുടങ്ങും. സാധാരണ എല്ലാവരും അങ്ങനെയാണല്ലോ, അകന്ന് നിൽക്കുന്നവരെല്ലാവരും അവളെ കാണുമ്പോൾ അടുത്തടുത്തടുത്തടുത്ത് വരും. ഇപ്പം ദേവയാനി ആന്റിക്ക്, ദേവയാനി ആന്റി എന്നല്ല കേട്ടോ, വല്യമ്മയ്ക്ക് നയനയോട് വെറുപ്പും ദേഷ്യമൊക്കെ ആണെങ്കിലും സ്വന്തം മകന്റെ ഭാര്യയല്ലേ, അവർക്കൊരു കുഞ്ഞോ വല്ലതും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ അവൾ തലയെ ചുമന്നുകൊണ്ട് നടക്കും. ഇല്ലില്ല, സമ്മതിക്കില്ല. അതുമല്ല, ജലജ അപ്പച്ചി ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ജലജ അപ്പച്ചി പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണെന്ന് അറിയില്ല വല്യമ്മയുടെ സ്വഭാവം മാറുന്നതെന്നും വല്യമ്മ എപ്പോഴാണ് കാലു മാറി നയനയുടെ കൂടെ കൂടുന്നതെന്നും. എന്നിട്ട് വേണം ഞാൻ ആ തള്ളയ്ക്ക് കൊണ്ടുപോയി ഇനി ബ്ലഡ് കൊടുക്കാൻ, എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പം വേണു പറഞ്ഞു, മോളെ നമുക്ക് കിട്ടിയൊരു അവസരമല്ലേ, അത് നമ്മൾ പാഴാക്കി കളയേണ്ട കാര്യമുണ്ടോ? ഇതുപോലെ ഒരു അവസരം നമുക്ക് വരണമെന്നില്ല. അച്ഛ അച്ഛനൊന്നും എന്നോട് പറയണ്ട, ഞാൻ ബ്ലഡ് കൊടുക്കാൻ തയ്യാറല്ല. അതുമല്ല ആ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചു വിട്ടതല്ലേ, വരട്ടെ, എൻ്റെ കാല് പിടിച്ച് എല്ലാം എൻ്റെ കാൽ ചവിട്ടി വരട്ടെ, എന്നിട്ട് ഞാൻ തയ്യാറാകാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അനാമിക ഭയങ്കര ധിക്കാരത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നയന ഹോസ്പിറ്റലിൽ എത്തുന്നത്. അങ്ങനെ നയന ഹോസ്പിറ്റലിൽ എത്തുകയാണ്. നയന ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഈ വിവരം അറിയുകയാണ് കേട്ടോ. ഈ വിവരം അറിഞ്ഞതും പെട്ടെന്ന് നമ്മുടെ നയന ആദർശിനോട് ചോദിച്ചു, അല്ല ആദർശേട്ടാ ഏതാ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യം ഇങ്ങനെ പറയുക. അതാണോ ബ്ലഡ് ഗ്രൂപ്പ്? എങ്കിൽ പിന്നെ ഞാൻ പറയാം, ഞാൻ ഞാൻ തയ്യാറാ, ഞാൻ ബ്ലഡ് കൊടുക്കാൻ തയ്യാറാ, ദേ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും അത് തന്നെയാന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായിട്ടോ നമ്മുടെ ആദർശിന്. നയനെ നീ സത്യമാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ എന്തിനാ ഈ സമയത്തിന് കള്ളത്തര കള്ളത്തരം പറയുന്നത്? അപ്പം ജയനും ചോദിച്ചു, മോളെ സത്യമാണോ? എന്നിട്ടാണോ നമ്മൾ ഈ നാട് മുഴുവൻ ഓടി നടന്നത്? എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ ചെന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് നമ്മുടെ ആദർശും നയനും കൂടെ കയറി ചെല്ലുക. അങ്ങനെ ആദർശും നയനയും കൂടെ കയറി ചെന്നിട്ട് ഡോക്ടറിനോട് ആദർശ് പറഞ്ഞു, അത് പിന്നെ ഇതേ ബ്ലഡ് കൊടുക്കാൻ തയ്യാറായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത്ര പെട്ടെന്ന് ബ്ലഡ് ഗ്രൂപ്പ് കിട്ടിയോ? ആ വേറെ വേറെ ആരുമല്ല, ഹോസ്പിറ്റലിൽ കിടക്കുന്ന എൻ്റെ അമ്മയുടെ മരുമകളായ ദേ എൻ്റെ ഭാര്യ തന്നെയാണ് ആ ബ്ലഡ് കൊടുക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ ബ്ലഡ് ഗ്രൂപ്പും ഇത് തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ നമ്മുടെ ഡോക്ടർ ആണോ എങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല, കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരാൾ ഒരാളുള്ളപ്പം എന്തിനാ വേറെ ബ്ലഡ് അന്വേഷിച്ച് പോകുന്നത്? ഏതായാലും ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും ഒരു ചീത്ത കാര്യമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നോ ഒന്നും കാണരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ദേ നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഞാൻ പറയുന്നതൊക്കെ കഴിക്കുക. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ വന്നോളൂ, നമുക്ക് ബ്ലഡ് കൊടുക്കാൻ തയ്യാറായിക്കോളൂ. ഇനിയിപ്പോൾ ഒത്തിരി സമയം ബാക്കി വെക്കാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരി, അതായത് ദേവയാനി മരണത്തിനോട് മല്ലടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി മണിക്കൂറുകൾ അങ്ങ് നീ നീങ്ങുന്നതിനനുസരിച്ച് പുള്ളിക്കാരിയുടെ ജീവന് തന്നെ ആപത്താണ്. ഏതായാലും ദൈവദൂതനെ പോലെയാണ് ഇപ്പം തൻ്റെ ഭാര്യ ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് ജീവൻ കൊടുക്കാൻ ദൈവം ഇറക്കി വിട്ടൊരു ദേവതയായിട്ട് കണ്ടാ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഭയങ്കര സന്തോഷമാകാണ് നമ്മുടെ ആദർശിന്. അങ്ങനെ ആദർശ് നയനയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ ഹോസ്പിറ്റലിൽ, അതായത് ആശുപത്രി, ആ ഒരു ഡോക്ടറുടെ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം നയനയെ കെട്ടിപ്പിടിച്ചിട്ട്, ഇതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് നയന, എനിക്കറിയില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും നിന്നോടുള്ള കടപ്പാട് എനിക്ക് കൂടിക്കൂടി വരിക. എൻ്റെ ജീവനും ജീവിതവും എല്ലാം നീയാ. ദേ എത്രയ്ക്ക് ക്രൂരമായിട്ടാ നിന്നോട് അമ്മ പെരുമാറിയത്. എന്നിട്ട് പോലും നീ നീ അമ്മയെ എത്രയധികം സ്നേഹിക്കുന്നു എന്ന് അത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇനിയെങ്കിലും അമ്മയ്ക്കത് മനസ്സിലാകും നയന, നീ നോക്കിക്കോ എന്നൊക്കെ പറയാണ്. ഇതേ സമയം നമ്മുടെ അനാമിക അറിഞ്ഞു കേട്ടോ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും അതുപോലെ തന്നെ ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാണെന്നുള്ള സത്യം. ഇത് കേട്ട ഉടനെ നമ്മുടെ അനാമികയ്ക്ക് കലി വന്നില്ലേ. രേവതി ആണെങ്കിൽ എടീ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോടി ഞാൻ കിട്ടിയ അവസരം പാഴാക്കരുതെന്ന്, നിനക്ക് പോയി ബ്ലഡ് കൊടുത്താൽ പോരായിരുന്നോടി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ ഇനി പോയി ബ്ലഡ് കൊടുക്കാന്ന് പറയുമ്പം ഇനി അങ്ങോട്ടേക്ക് ചെല്ല, ഇനിയിപ്പം നിന്റെ ബ്ലഡിന്റെ കാര്യമൊന്നുമില്ല, നിന്റെ ഭർത്താവ് തന്നെയാണ് നിന്റെ ബ്ലഡ് ചീഞ്ഞതാണെന്നും നിന്റെ ബ്ലഡ് വേണ്ടെന്നും ഒക്കെ വിളിച്ചു പറയുന്നത്. എടി നീയല്ലേടി, നീ ഒറ്റയൊരുത്തിയല്ലേടി ഇങ്ങനെയാക്കി തീർത്തത്. എങ്ങനെയെങ്കിലും സോപ്പിട്ട് ആ വീട്ടിൽ തിരിച്ചു കയറാൻ പറ്റിയൊരു അവസരമായിരുന്നു, ഇനി എങ്ങനെ ആ വീട്ടിൽ തിരിച്ചു കയറാൻ പറ്റുന്ന എനിക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർക്ക് അക്കിടി പറ്റിയ ഒരു അമളിത്തരം പറ്റിയ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഇതേ സമയം നമ്മുടെ അനന്തപുരി കാണിക്കുന്നുണ്ട്. അനന്തപുരിയിൽ മൂർത്തിക്കും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറയുകയാണ്, എപ്പോഴും നമ്മുടെ ഈ വീട്ടിലെ ഐശ്വര്യം നയനമോള് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നയനമോൾ ഉണ്ടെങ്കിൽ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോകുന്ന, അത് ബിസിനസ്സിലാണെങ്കിലും ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ജീവിതത്തിലാ ജീവിതത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ തന്നെ നടന്നു പോകാൻ നയനമോള് ഈ വീട്ടിൽ ആവശ്യമാണ്. അതുകൊണ്ട് അന്ന് എന്നോട് ആ ജ്യോത്സ്യം പറഞ്ഞത് നയന ഏറ്റവും നല്ലൊരു ഭാര്യ തന്നെയാണ്, ആദർശിന് പറ്റിയ ഏറ്റവും നല്ല ഭാര്യ, ആദർശിനെ പോലെ തന്നെ സ്വഭാവ ഗുണങ്ങളുള്ള, ഒന്നെങ്കിൽ ആദർശിനേക്കാൾ കൂടുതൽ സ്വഭാവ ഗുണങ്ങളുള്ള ഒരു ഭാര്യ തന്നെയാണ് നമ്മുടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കൊച്ചുമോള്. എത്ര പവിത്രമാണെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിലും അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, അവൾ എത്രയ്ക്ക് നല്ലവളാണെന്ന് നമുക്കറിയാലോ. ഇനിയെങ്കിലും ആ ദേവയാനി അതൊന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ചിലപ്പം അയ്യപ്പനായിരിക്കും ഇതൊക്കെ ദേവയാനിക്ക് കൊടുത്തത്, മനഃപൂർവ്വം കൊടുത്തതാ, നയനയെ തിരിച്ചറിയുവാൻ വേണ്ടിയായിരിക്കും. നയനയായിട്ട് തന്നെ അവളുടെ ജീവൻ രക്ഷിക്കുകയാണല്ലോ. അവൾ ഇനി ശ്വസിക്കുന്നതും ജീവിക്കുന്നതും അവളുടെ കാരുണ്യം കൊണ്ടാണല്ലോ. അതറിയുമ്പോഴെങ്കിലും അവളുടെ മനസ്സ് മാറിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഈ സമയം ഹോസ്പിറ്റലിലെ ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുന്ന നമ്മുടെ നയനയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നമുക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മൾ സൺഡേ വീഡിയോ ഒന്നും ചെയ്യില്ലായിരുന്നു. നമുക്ക് പള്ളിയിലൊക്കെ പോവുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കിലാണെന്നറിയാം. സൺഡേ അല്ലേ, എല്ലാവർക്കും കിട്ടുന്ന ആകെ ഒരു ഒഴിവ് ദിവസം. അതുകൊണ്ട് ഞാൻ ഒത്തിരി നീട്ടി നീട്ടി ഇന്ന് വിടുന്നില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ഡയലോഗ്സ് ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൺഡേ ഒന്ന് ചുരുക്കി ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിക്കുകയാണ്. കൂടെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കറക്റ്റ് ആറ് അമ്പത്തി മൂന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് ഇന്നുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്കൂ. ഈ വഴി ഈ വീഡിയോയുടെ തൊട്ട് താഴെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു ഞായറാഴ്ചയും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കാത്തിരിക്കുക. Tata, bye bye.